എറണാകുളം ജെട്ടിയുടെ സമീപത്ത് സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾ, നടുവൊടിഞ്ഞവർ, കാലൊടിഞ്ഞവർ, ഗർഭിണികൾ എന്നിവർക്കെല്ലാം ബസ് കാത്തിരിക്കാൻ തക്കവണ്ണം വളരെ ഹൈടെക് രീതിയിൽ സർക്കാർ ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ചിരിക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡിൽ അത്യാധുനിക രീതിയിൽ ഒറ്റ ഉരുളൻ കമ്പി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബസ് സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി ആളുകളെ എങ്ങനെയായിരിക്കും ഇതിൽ ഇരുന്ന് കാണിച്ചിട്ടുണ്ടാവുക എന്നത് ചിന്താവിഷയമാണ്. കസേരയിൽ ഇരിക്കാൻ അർഹതയില്ലാത്ത, എന്നാൽ കസേരയില്ലാതെ ഇരിക്കാൻ പഠിച്ചിട്ടുള്ള മന്ത്രിമാരുടെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുള്ളതാകാം ഈ ഹൈടെക് നിർമ്മിതി. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടനവധി ബസ് സ്റ്റോപ്പുകളിലും ഇതേ നിർമ്മാണ രീതി കാണാൻ സാധിക്കുന്നതാണ്. ഈ നിർമ്മാണ രീതിയിൽ വോട്ടവകാശമുള്ള എല്ലാ ആളുകൾക്കും അഭിമാനത്താൽ പുളകിതരാകാവുന്നതാണ്. പരസ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഈ മേൽക്കൂരയ്ക്ക് താഴെ വെയിലും മഴയും കൊള്ളാതെ നിൽക്കാമെന്ന് ആരും വ്യാമോഹിക്കരുത്. ഈ ഉരുളൻ കമ്പിയിലിരിക്കാൻ എല്ലാവർക്കും സർക്കാർ സൗജന്യ സർക്കസ് ട്രെയിനിങ് നൽകേണ്ടതാണ്.